ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി നഗരത്തിൽ തൂണുകൾ നിർമ്മിക്കുന്ന ഓപ്പൺ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. K S R T C bus സ്റ്റാൻഡിന് സമീപം ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മേൽപ്പാലങ്ങൾ, തൂണുകൾ സ്ഥാപിക്കുന്നതിനുള്ള പൈലിംഗ് ജോലികളാണ് തുടങ്ങിയിരിക്കുന്നത്.
മേൽപ്പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുന്നതിനുള്ള പൈലിംഗ് ജോലികളാണ് ആരംഭിച്ചിരിക്കുന്നത്. പൈലിംഗ് ജോലികൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ തൂണുകളുടെ നിർമ്മാണവും ആരംഭിക്കും. നേരത്തെ മേൽപ്പാല നിർമ്മാണത്തിന് മുന്നോടിയായുള്ള മണ്ണ് പരിശോധനയും ടെസ്റ്റ് പൈലിംഗും പൂർത്തിയായിരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി നഗരത്തിൽ ഇരുവശവും കെട്ടിമറച്ചുള്ള ഫ്ലൈ ഓവർ നിർമ്മിക്കാനായിരുന്നു ആദ്യ തീരുമാനം. ജില്ലയിലെ തന്നെ തിരക്കേറിയ നഗരങ്ങളിലൊന്നായ കരുനാഗപ്പള്ളി പട്ടണത്തെ മതിൽ കെട്ടിമറയ്ക്കാനുള്ള നീക്കത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. നഗരസഭയും വ്യാപാരികളും സേവ് കരുനാഗപ്പള്ളി ഫോറം പോലുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതോടെ അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി പാർലമെന്റിലും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്കും മുന്നിൽ പ്രശ്നങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്നാണ് നഗരത്തിൽ തൂണുകളിൽ ഉയർത്തിയുള്ള മേൽപ്പാലം നിർമ്മിക്കുമെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരുന്നത്. മേൽപ്പാല നിർമ്മാണം തുടങ്ങുന്ന സാഹചര്യത്തിൽ നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി. ദേശീയപാതയുടെ പടിഞ്ഞാറ് വശം പൂർണ്ണമായും കെട്ടിമറച്ചാണ് മേൽപ്പാല നിർമ്മാണം നടക്കുന്നത്. അതിനാൽ ഇടതുവശത്തുകൂടി മാത്രമേ വാഹനങ്ങൾ കടന്നു പോകാനാകൂ. ഈ സാഹചര്യത്തിൽ ഗതാഗതം പൂർണ്ണമായും റോഡിന് കിഴക്ക് വശത്തുകൂടി മാത്രമാക്കേണ്ടി വരും. ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് ദേശീയപാത പ്രോജക്ട് അസിസ്റ്റന്റ് ജനറൽ മാനേജർ കരുനാഗപ്പള്ളി പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. News bureau, Karunagappally.